ഓഫ് ഫാമിലി അല്ലെങ്കിൽ chemistry among the family members എന്ന് നമുക്ക് പറയാം ഒറ്റ വാക്കിൽ. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി എന്ന് പറയുന്നത് അഥവാ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുന്ന പരസ്പര സ്നേഹങ്ങൾ. പ്രത്യേകിച്ച് കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കുമ്പോൾ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം നിരീക്ഷണ പാടവമുള്ള ആളുകളാണ്. അപ്പോൾ ആ കുട്ടികൾ എന്ത് കാണുന്നുവോ അതാണ് അവരുടെ മാനസിക നില രൂപപ്പെടുന്നത്, അവരുടെ പേഴ്സണാലിറ്റി, അവരുടെ വ്യക്തിത്വം രൂപപ്പെടുന്നതൊക്കെ ചെറുപ്പ കാലഘട്ടങ്ങളിൽ എന്താണോ അവരെ സ്വാധീനിച്ചത്, എന്താണോ അവരെ മനസ്സിലേക്ക് കയറിയത് ആ കാര്യമാണ്. അപ്പം അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കുന്നവരാണെങ്കിൽ ആ കുട്ടിയുടെ മനസ്സിൽ എന്നും അരാജകത്വ ചിന്തയും അതല്ലെങ്കിൽ എന്താ പറയുക ലോ സെൽഫ് എസ്റ്റീം ഉണ്ടാവുക, ഒരു സ്വയം തന്നെ ഒരു വിലയും മതിക്കാത്ത രൂപത്തിലാണ്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, എന്നെ ആർക്കും വേണ്ടല്ലോ എന്ന രൂപത്തിലാണ് കുട്ടികളുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ്. അവിടെ ഭാര്യയും ഭർത്താവും മക്കളുടെ മുന്നിൽ വെച്ച് കലഹങ്ങൾ പാടില്ല എന്നാണ് നമ്മൾ പറയാറുള്ളത്. അതുപോലെ തന്നെ ഇണക്കങ്ങൾ നമ്മുടെ മക്കൾ കാണണമെന്ന് ആധുനിക സൈക്കോളജിയിൽ ചെറിയൊരു എഡിറ്റ് വന്നുള്ളത്, ഇണക്ക എത്ര നമ്മൾ പരിശ്രമിച്ചാലും ചെറിയ ചെറിയ പിണക്കങ്ങളൊക്കെ കുടുംബ ഭാര്യ ഭർത്താവുമ്പോൾ ഉണ്ടാവും. പക്ഷെ അതിനേക്കാളും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഭാര്യയും ഭർത്താക്കന്മാരും തമ്മിലുള്ള ഇണക്കവും സ്നേഹവും ഒക്കെ മക്കൾ കാണട്ടെ എന്നുള്ളതാണ്.
അത് കാണുന്നില്ലല്ലോ, അത് കാണാൻ മടിയാണ്.
അതെ, ആ അതെ
അതിപ്പോൾ അവരെ ഒന്ന് ഹഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത്, ഒന്നിച്ച് യാത്ര ചെയ്യുന്നത്, ആ സ്നേഹം പങ്കുവെക്കുന്നത്, ഇതൊക്കെ സ്വകാര്യമായിട്ട് ആരും കാണാത്ത രൂപത്തിലും കലഹിക്കുന്നത് പബ്ലിക്, അതിന് ആർക്കും ഒരു പ്രശ്നമില്ല. ഏഹ് അപ്പോൾ പറയാം അത് അങ്ങനെ ചെയ്യാൻ പറ്റൂല, എന്നാൽ കലഹിക്കാൻ പറ്റുമോ?
അതെ
ഓക്കെ, അതിൻ്റെ ഹലാലും ഹറാമും നമ്മൾ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് സ്നേഹിക്കുന്നത് അല്ലെങ്കിൽ ഒന്നിച്ച് ഇരിക്കുന്നത് അത് കാണാൻ പറ്റില്ല എന്ന് പറയുന്ന ആൾ കലഹിക്കുന്നതിൽ ഫത്വ പറയട്ടെ.
അതെ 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 അത് തന്നെയാണ്.
അതെല്ലാവരും കാണും, നാട്ടിലുള്ള എല്ലാവരും അറിയുന്നു, വീട്ടിലുള്ളവരും അറിയുന്നുണ്ട്, പുറമുള്ളവരും അറിയുന്നുണ്ട്. കാരണം അവിടെ കോലാഹലം തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താ? സ്നേഹിക്കുന്നതാണ് കാണേണ്ടത്. ഏ വല്ലപ്പോഴും പിണക്കങ്ങൾ ഉണ്ടാവും, ഇല്ലാത്ത ഒരു വീടുമില്ല. പക്ഷേ പിണക്കത്തേക്കാൾ കൂടുതൽ ഇണക്കങ്ങൾ ഉണ്ടാവാനുള്ള ഡെലിബറേറ്റ് അറ്റംപ്റ്റ്, ബോധപൂർവമായ പരിശ്രമങ്ങൾ. അപ്പോൾ ഇടയ്ക്കൊന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി കുടുംബത്തിലുള്ള അംഗങ്ങൾ ഒന്നിച്ചിരുന്നാൽ മതി. ഉപ്പക്ക് പറയാനുള്ള ഉപ്പ പറയട്ടെ, ഉമ്മക്ക് പറയാനുള്ള ഉമ്മ പറയട്ടെ, മക്കൾക്ക് പറയാനുള്ള മക്കളും പറയട്ടെ, എല്ലാവരും പറയട്ടെ, എന്നിട്ട് ഒരാൾ കേൾക്കട്ടെ. ജഡ്ജ്മെൻ്റൽ ആവാതിരിക്കുക. ഇപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോഴേക്ക് എന്താ പറയാൻ പോണ എനിക്കറിയാം, ഞടിരി. ഇതാണ് നമ്മളൊരു ഡോമിനേറ്റിംഗ് ക്യാരക്ടർ നമ്മൾ കാണിക്കുന്നത്. പ്രത്യേകിച്ച് ചില ഭർത്താക്കന്മാർ അല്ലേ. എന്നാൽ ചില വീടുകളിൽ ഡോമിനേറ്റ് ചെയ്യുന്നത് സ്ത്രീകളാണ്. അവർ ഭർത്താക്കന്മാർക്ക് ഒരു നിലയും വിലയും കൊടുക്കില്ല. അത് വലിയ പ്രശ്നമാണ്. ചില വീടുകളിലൊക്കെ കൺട്രോൾ ചെയ്യുന്നത് സ്ത്രീകളാണ്. ചിലയിടത്ത് പ്രവാസികളുടെ ഭാര്യമാർ അതിന് നിർബന്ധിതരാവുന്നുണ്ട്. കാരണം വർഷങ്ങളോളം ഗൾഫിൽ ഭർത്താവ് ജീവിച്ചു, ജോലി ചെയ്തു. അപ്പോൾ ഉത്തരവാദിത്തങ്ങൾ മുഴുവൻ നിർവഹിക്കപ്പെടാൻ ഭാര്യ നിർബന്ധിതയായി. അങ്ങനെ ഇരുപത്തഞ്ചോ മുപ്പതോ വർഷം കഴിഞ്ഞ് നാട്ടിലെത്തുമ്പോൾ പിന്നെ തിരിച്ച് ഏൽപ്പിക്കാൻ ആ ഭാര്യ തയ്യാറാവില്ല. കാരണം അവൾ അതിൻ്റെ സർവ്വസ്വതന്ത്രയായിട്ട് അത് ശീലിച്ചു പോയി. ഇത് ഭർത്താക്കന്മാർ മനസ്സിലാക്കണം അല്ലേ? ഇത് രണ്ടും ഇടയിലുള്ള ഒരു അവസ്ഥയാണ് നമുക്കുണ്ടാവേണ്ടത്.
അഥവാ ഉത്തരവാദിത്തങ്ങൾ പരസ്പരം ഷെയർ ചെയ്ത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി ഭാര്യ ചെയ്യേണ്ട ഉത്തരവാദിത്തം ഭാര്യ നിർവഹിക്കുക, ഭർത്താവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഭർത്താവ് നിർവഹിക്കുക, മക്കളെ ഏൽപ്പിക്കേണ്ട ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങൾ മക്കളെ ഏൽപ്പിക്കുക. അങ്ങനെ കുടുംബം എന്നത് എല്ലാവരും കൂടേണ്ടതാണ്. എല്ലാവരുടെയും തുല്യമായ പങ്കാളിത്തം ഉണ്ടെങ്കിലേ നല്ലൊരു കുടുംബമാവൂ എന്നുള്ളൊരു അവസ്ഥ കുടുംബത്തിൽ ഉണ്ടാക്കിയാൽ മക്കൾ നമ്മുടേതാവും, അവർക്ക് ഇഷ്ടപ്പെട്ട രക്ഷിതാക്കളായി മാറാൻ നമുക്ക് സാധിക്കും. അള്ളാഹു അങ്ങനെ തീർക്കട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുകയാണ്.
പിന്നെ സർ, വലിയൊരു വിഷയം ടെക്നോളജിയുടെ ഓവർ ഇൻഫ്ലുവൻസ്.
അടുത്തൊരു
ഇന്ന് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ, എല്ലാ കമ്മ്യൂണിറ്റിയിലും ഏറ്റവും കൂടുതൽ ഇപ്പോൾ ബസ്സിൽ ഇന്നലെ യാത്ര ചെയ്യാൻ എനിക്ക് ഇട കിട്ടി. അപ്പോൾ ഈവൺ ഒരു കണ്ടക്ടർ, കണ്ടക്ടറുടെ ഏറ്റവും പ്രധാനപ്പെട്ട duty K S R T സിയിലാണ് യാത്ര ചെയ്തത്. അപ്പോൾ ലേഡി കണ്ടക്ടറാണ് അവിടെ പിന്നെ ഡീൽ ചെയ്യുന്നത്. അപ്പോൾ കുറഞ്ഞ സമയം കിട്ടിയപ്പോൾ അവർ യൂട്യൂബിലാണ്. ഇതെല്ലാവരും, അതായത് ഓരോരുത്തരും അവരുടെ സമയം സോഷ്യൽ മീഡിയയിലാണ്. അതിനാണ് ഞാൻ ഈ മറ ഈ കാര്യം പറഞ്ഞത്. അത് ചെയ്യരുതെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതിനൊരു അട്രാക്ഷൻ ഉണ്ട്. ഏ അപ്പോൾ ഇങ്ങനെ ടെക്നോളജി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ അതിന് ഗുഡ് ഇഫക്ട്സും ബാഡ് ഇഫക്ട്സും ഉണ്ട്. അപ്പോൾ ഗുഡ് ഇഫക്ട്സിനെ പരമാവധി വർദ്ധിപ്പിക്കാൻ വേണ്ടി ബോധപൂർവം നമ്മൾ ശ്രമിക്കുക. മോശപ്പെട്ട സ്വാധീനം ഉണ്ടാവുന്നുണ്ട്, അതില്ലാതാക്കാനും ലഘൂകരിക്കാനും നമ്മൾ ബോധപൂർവം ശ്രമിക്കണം. ഇല്ലെങ്കിൽ എന്താ ചെയ്യുക, കുട്ടികൾ ആ ഒരു റൂട്ടിലേക്ക് കയറിപ്പോവും. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ. ചെറിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ മൂന്ന് വയസ്സ് നാല് വയസ്സൊക്കെ ഉള്ള കുട്ടികളുടെ കൈകളിൽ മൊബൈൽ ഫോണാണ്. ഇത് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കാനും കുട്ടികൾക്ക് വസ്ത്രം ധരിക്കാനും കുട്ടികൾ എന്ത് ചെയ്യാനും ആ ഒരു മൊബൈൽ സപ്പോർട്ട് വേണം. ഇത് ശീലിപ്പിക്കുന്ന മാതാക്കൾ, പ്രത്യേകിച്ച് മാതാക്കൾ, കാരണം ഏറ്റവും കൂടുതൽ സമയം കുട്ടികളുടെ കൂടെ ഉള്ളത് മാതാക്കളാണ്. അപ്പോൾ ഈ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാവും ചിലപ്പോൾ അന്ന് കൊണ്ടുപോയിട്ട് കണ്ടോന്ന് പറഞ്ഞ് കൊടുക്കുന്നത്. പക്ഷേ ആ സമയത്ത് ഈ കുട്ടി നിരന്തരം അവൻ്റെ യങ്ങായ ബ്രെയിനാണല്ലോ, വല്ലാതെ പക്വത എത്താത്ത പ്രായമെത്താത്ത ഒരു ബ്രെയിനിലേക്കാണ് ഇത്തരം മെസ്സേജുകൾ, ഗെയിം എഡിക്ഷനിലേക്ക് കുട്ടി എത്തുന്നത്. പിന്നെ ആ കുട്ടിക്ക് പഠനത്തിൽ വീക്കായതിന് പറഞ്ഞിട്ട് കാര്യമല്ല, ആക്രമണ വാസന വർദ്ധിച്ചതിന് പറഞ്ഞിട്ട് കാര്യമല്ല, ശ്രദ്ധയില്ലാത്തതിന് പറഞ്ഞിട്ട് കാര്യമല്ല, മെമ്മറി ലോസിന് പറഞ്ഞിട്ട് കാര്യമല്ല. ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുമ്പോൾ അതിൽ നിയന്ത്രണം വരുത്തുക എന്നുള്ളത് നമ്മുടെ ധാർമ്മിക ബാധ്യതയാണ്. മൊബൈൽ കൊടുക്കണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. ഓരോ പ്രായത്തിനനുസരിച്ച് അവരുടെ നീഡ്സ് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ആ ഗാഡ്ഗറ്റ്സ് കൊടുക്കുന്നത്. അതുപോലെ ഓൺലൈൻ റിലേഷൻഷിപ്സ്.
അത് വ്യാപകമാവാണ്. കുട്ടികളുടെ ഇൻസ്റ്റാഗ്രാം അല്ലേ, അവരുടെ പേഴ്സണാലിറ്റി പോലും നിർണ്ണയിക്കുന്നത് ഇത്തരത്തിലുള്ള ഷോർട്സും റീൽസും അതുപോലെയുള്ള ചാറ്റുകളൊക്കെയാണ്. അപ്പോൾ ഈ കുട്ടികളെ നമ്മൾ ചേർത്ത് പിടിച്ചിട്ട് അവരുടെ ലോകം എന്താണ്, അവരെന്താണ് കാണുന്നത്, ആരുമായിട്ടാണ് സൗഹൃദം പങ്കുവെക്കുന്നത്, ഈ ടെക്നോളജിയെക്കുറിച്ചുള്ള ഒരറിവ്, ബാലപാഠങ്ങൾ ഉമ്മക്കും ഉപ്പക്കും ഉണ്ടാവണം. നമ്മൾ അപ്ഡേറ്റ് ചെയ്തേ പറ്റൂ. നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടികളെന്ത് ചെയ്യും? വേറെ പാരലൽ വേൾഡിലേക്ക്. സാറ് നേരത്തെ ചോദിച്ച ചോദ്യം രണ്ടും സമാന്തര രേഖകളാണ്. അപ്പോൾ അവരെ നമ്മ നമ്മിലേക്ക് ചേർത്ത് വെക്കണമെങ്കിൽ അവർ ഏത് ലോകത്താണ് സഞ്ചരിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാവണം. അതിന് അവരിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ, കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരോട് കമ്പനിയായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കണ്ടു നിങ്ങൾ. കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണത്, അവരെല്ലാം പറഞ്ഞു തരും. അതിനാദ്യം നമ്മുടെ ആ ഗൗരവഭാവം വിടണം. ചില ആളുകളൊക്കെ എപ്പോഴും ഗൗരവഭാവത്തിലാണ് അല്ലേ? എന്നിട്ട് റസൂലിൻ്റെ മാതൃക അങ്ങനെ പറയും ചെയ്യും. റസൂലിൻ്റെ മാതൃക പറയുന്നതോടൊപ്പം ആ ഗൗരവഭാവം ഒന്ന് വിട്ടിട്ട് കുട്ടികളുടെ ലേക്കൊന്ന് ഇറങ്ങിച്ചെന്ന് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് കേട്ട് അവരോടൊക്കെ ഒന്ന് തമാശ പറയാൻ നമുക്കായിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് നഷ്ടപ്പെടും, ഒരു സംശയമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിൽ നമ്മുടെയൊക്കെ സ്വഭാവം രൂപീകരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പങ്ക് വഹിക്കുന്നത് ഇപ്പോൾ മൊബൈൽ ഫോണുകളാണ്, സോഷ്യൽ മീഡിയകളാണ്, നമ്മൾ ഉപയോഗിക്കുന്ന വ്യത്യസ്ത ആപ്പുകളാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ തീരുമാനിക്കാൻ പോലും നമുക്കിന്ന് ബുദ്ധിയില്ലാതായി മാറിയിരിക്കുന്നു എന്നാണ്. അവിടെയും നമ്മൾ പരസ്യത്തിൻ്റെയൊക്കെ മായാവലയങ്ങളിൽ അകപ്പെട്ടുകൊണ്ടാണ് സെലക്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും കുട്ടികളെ ഏറെ സ്വാധീനിക്കുന്നതാണ് അവരുപയോഗിക്കുന്ന മൊബൈൽ ഫോണുകളും അവർ കാണുന്ന അവർ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന റീൽസുകളൊക്കെ. അതുകൊണ്ട് തന്നെയൊക്കെ ആവാം ഏതൊരു കാര്യത്തിനും ഇന്ന് ചെറിയ വളരെ എന്താ പറയുക കമൻറ്റുകളൊക്കെ വളരെ മോശമായ രൂപത്തിൽ ഉപയോഗിക്കുന്ന ആളുകളെപ്പോലും വലിയ നല്ല സ്റ്റാൻഡേർഡുള്ള സ്ഥാപനങ്ങൾ പോലും പരസ്യത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. കുട്ടികൾ ഏറ്റവും കൂടുതൽ കാണുന്നത് ഇതുപോലെയുള്ള കോമഡിയിലൂടെയും ഹാസ്യത്തിലൂടെയൊക്കെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നവരാണ്. അവിടെ സോഷ്യൽ മീഡിയകളും അതുപോലെ മൊബൈൽ ഫോണും ടെക്നോളജിയൊന്നും പാടെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതം ഇനി സാധ്യമല്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അവിടെ പോസിറ്റീവ്സ് എന്തൊക്കെയാണ്, നെഗറ്റീവുകൾ എന്തൊക്കെയാണ്, ആ പോസിറ്റീവ് വശങ്ങൾ ഉപയോഗിച്ചാൽ ജീവിതത്തിൽ വിജയങ്ങൾ നേടാനും നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാനും അതിലൂടെ ചെറുപ്പത്തിൽ പഠിക്കുന്ന സമയത്ത് പോലും പല കാര്യങ്ങളിൽ ഇടപെടാനൊക്കെ സാധിക്കുന്നതാണ്. പഠനരംഗത്ത് വളരെ ഉയർന്ന മേഖലയിലേക്ക് എത്താനൊക്കെ.
സാർ, അതിനെന്താ അറിയോ, ഇവിടെ ഒരു വലിയ പ്രശ്നം വരുന്നത് വെച്ചാൽ ഈ ഇവർ സെലിബ്രിറ്റീസ് ഉണ്ടല്ലോ, ഈ സെലിബ്രിറ്റീസ് പണം ഉണ്ടാക്കുന്നു, അവർ ഫെയിം ആകുന്നു, അവർ അങ്ങേയറ്റം പിന്നെ വ്യൂവേഴ്സ് കൂടുന്നു. എന്നാൽ മൂല്യങ്ങൾ ഇവിടെ മാറിയിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. പണ്ടുള്ള മൂല്യങ്ങളല്ല ഇന്ന് കുട്ടികൾ മൂല്യങ്ങളായിട്ട് കാണുന്നത്. ഇങ്ങനെയുള്ള സെലിബ്രിറ്റീസാണ് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അവർക്ക് മൂല്യങ്ങളുണ്ടോ ഇല്ല എന്ന് വേറെ വിഷയം. അപ്പം കുട്ടികളുടെ റോൾ മോഡൽസ് അവരാണ്. ആ റോൾ മോഡൽസാണ് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്, നല്ലതല്ലല്ല സ്വാധീനിക്കുക.
അതെ അതെ.
അപ്പോൾ ഈ സ്വാധീനത്തിലേക്ക് മക്കൾ പോകുമ്പോൾ ഈ മൂല്യശോഷണം എവിടെ വന്നു, എങ്ങനെ ഇത് സംഭവിക്കുന്നു? അപ്പോൾ ബേസ് എവിടെയാണ്?
ബേസിൻ്റെ ആ സമയത്ത് നമ്മൾ കൊടുക്കണ്ടേ? അതിലേറ്റവും പ്രധാനം മദ്രസ വിദ്യാഭ്യാസം തന്നെയാണ്. അത് നമ്മൾ അവഗണിച്ചിട്ടുണ്ട്. നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ U K G L K G തലത്തിൽ തന്നെ കുട്ടികളെ കൊണ്ടുപോയി ചേർക്കുന്നത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലായിരുന്നു, അല്ലേ? അവിടെ മതവിദ്യാഭ്യാസത്തിന് നമ്മൾ എത്ര മാർക്കാണ് കൊടുത്തത്, എത്ര പരിഗണന കൊടുത്തത്? പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളും അതിനെത്ര പ്രാധാന്യം കൊടുത്തു. അപ്പോൾ നമ്മളത് വേണ്ട വെച്ചു. അപ്പോൾ സയൻസ് പഠിക്കാൻ വേണ്ടിയിട്ട് ട്യൂഷന് നമ്മൾ ചേർത്തു. എന്നാൽ ഇസ്ലാമികമായ ധാർമ്മിക മൂല്യങ്ങൾ പഠിക്കാൻ വേണ്ടി ഒരു ട്യൂഷന് ഞാനും നിങ്ങളും ചേർത്തിയിട്ടില്ല. ഇത് കുട്ടികൾക്കറിയാം. കുട്ടികൾ നമ്മെയാണ് ഇത്തിബാ ചെയ്യുന്നത്. നമ്മൾ എത്രത്തോളം പ്രാധാന്യം മതമൂല്യങ്ങൾക്ക് നൽകുന്നുണ്ട് എന്ന് കുട്ടികൾക്ക് കൃത്യമായ ധാരണ ഉണ്ട്. സംസാരിക്കുന്ന പല പ്രഭാഷകരും അല്ലേ, പ്രസംഗിക്കുന്ന പല ആളുകളും ഇൻക്ലൂഡിങ് മീ, നമ്മെ കുട്ടികൾ നോക്കുന്നുണ്ട്, പണ്ഡിതന്മാരെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് നിങ്ങൾ പറയുന്നത് നിങ്ങളെ ജീവിതത്തിലില്ലല്ലോ. ഇതൊരു വലിയ വിഷയമാണ് സർ. അതുകൊണ്ട് ആദ്യം മാറേണ്ടത് നമ്മളാണ്. നമ്മൾ നാട്ടുകാരെ മുഴുവൻ മാറ്റാൻ നടക്കുകയാണ് അല്ലേ? ഒരാൾക്കൊരു ഒഴിവില്ല. പക്ഷേ നമ്മൾ മാറേണ്ടതുണ്ട് എന്നുള്ളതിൽ എത്തുന്നില്ല. അവിടെ നാല് വിരലുകൾ നമ്മിലേക്കാണ് പറയുന്ന, എന്നിലേക്ക് തന്നെയാണ് ചൂണ്ടുന്നത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വിഴുപ്പ്, മുമ്പൊരിക്കൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്, അടുക്കളയിൽ നമ്മൾ പണിയെടുക്കുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു കൈക്കല കൂട്ടി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഒരു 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 തുണിയുണ്ട്. അത് ഇടയ്ക്കൊന്ന് കൊണ്ടുപോയി തിരുമ്പണം അല്ലേ? ഖുതുബ പറയുന്ന ആളുകൾ ഇടയ്ക്കൊന്ന് ഖുതുബ കേൾക്കണം എന്നാണ് ഞാൻ പറയുന്നത്. പ്രഭാഷകരും ഞാൻ പറയും, നമ്മളൊക്കെ നൂറിൽ നൂറ് മാർക്ക് നമുക്കിട്ട് നടക്കുകയാണ്. ഞാൻ എന്നെക്കുറിച്ചാണ് പറയുന്നത്, ഞാൻ വേറൊരാളെയല്ല. ഇടയ്ക്ക് നമ്മൾ നമ്മെ ഒന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യണം. ചില ക്ലാസ്സുകളിൽ നമ്മൾ പോയി ഇരിക്കണം. അപ്പം നമുക്ക് മനസ്സിലാവും നമുക്കൊരുപാട് അറിവുകേടുണ്ട്, അറിവില്ലായ്മ ഉണ്ട്. അതിന് പ്രത്യേകിച്ചൊരു സെക്യുലർ ഇന്ത്യയിലാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? അറിവിൻ്റെ തലങ്ങൾ ഉയർന്ന നിലയിൽ നമ്മുടെ ഏകദൈവ വിശ്വാസമൊന്നുമില്ല എങ്കിൽ പോലും ഒരുപാട് മൂല്യങ്ങൾ നമുക്ക് സമ്മാനിക്കാൻ അറിവുള്ള ഒരുപാട് വ്യക്തികൾ അപ്പുറത്തുണ്ട്. അവരുമായിട്ടൊക്കെ നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവരുടെ സൂക്ഷ്മത, സാമ്പത്തിക മേഖലയിലൊക്കെയുള്ള അവരുടെ സൂക്ഷ്മത കാണുമ്പോൾ അവരൊരു വിശ്വാസിയായിരുന്നെങ്കിൽ എന്ന് നമ്മൾ കൊതിച്ചു പോകും. പക്ഷെ നമ്മൾ വിശ്വാസം ഉണ്ട് എന്ന് പറയുന്ന ആളുകൾക്ക് ധാർമ്മിക മൂല്യച്യുതി കാണുമ്പോൾ നമുക്ക് വലിയ പ്രയാസമുണ്ട്. ഇത് രണ്ടും നമ്മൾ വരുന്ന വലിയ കോൺഫ്ലിക്റ്റാണ്. ഇത് മക്കൾക്ക് കൂടുതലറിയാം. നമ്മൾ വിചാരിക്കും നമ്മളെ കുട്ടികൾക്കൊന്നും ഒന്നും അറിയില്ലാന്ന്. ആ ധാരണ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ ഏറ്റവും കൂടുതൽ നിരീക്ഷിക്കപ്പെടുന്നുണ്ട്, പ്രത്യേകിച്ച് ഈ സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ഇത്തരം സംസാരങ്ങൾ നടത്തുന്ന, ഇത്തരം പൊതുമേഖലയിൽ ഒക്കെ പ്രവർത്തിക്കുന്ന ആളുകൾ കൗൺസിലിങ്ങിൽ ഇരിക്കുന്നതുകൊണ്ടാണ് ഞാൻ ഈ അടുത്തൊരു കുടുംബ ഇഷ്യൂ ഡീൽ ചെയ്തപ്പോൾ സങ്കടം തോന്നിപ്പോയി. കാരണം പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അവരുടെ ധാർമ്മികത വളരെ മോശമാണ്. അപ്പോൾ അങ്ങനെ അവർ പെരുമാറുമ്പോൾ അത് മക്കൾ റോൾ മോഡലാക്കി സ്വീകരിക്കുകയാണ്. അപ്പോൾ മക്കളെ പറഞ്ഞിട്ട് കാര്യമല്ല, നമ്മൾ നമ്മെ പറയാ. അപ്പോൾ നമ്മൾ ചീത്തയാവുന്നത് കൊണ്ട് തന്നെയാണ് നമ്മുടെ മക്കൾ നമ്മിൽ നിന്ന് അകലുന്നത്. അപ്പോൾ ഒരു കാരണം അത് അതിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് പറഞ്ഞതിൻ്റെ താല്പര്യം.
കണ്ണാടിയുടെ മുന്നിൽ പോയി നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ തവണ ഒക്കെ നിൽക്കാറുണ്ട്. ആ കണ്ണാടി ഒന്ന് തിരിച്ചു പിടിച്ച് മനസ്സിലേക്കൊന്ന് ചൂണ്ടിയാൽ എത്രത്തോളം അവിടെ നീതി പുലർത്താൻ എനിക്കും ഇത് കേൾക്കുന്ന ഇത് കാണുന്ന ഓരോരുത്തർക്കും സാധിക്കുമെന്ന് നമ്മൾ തിരിച്ചു നോക്കുക. അവിടെയാണ് നമ്മൾ നമ്മളെ ഒന്ന് ഇവാലുവേറ്റ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. മക്കളെക്കുറിച്ച്, അവർ ചെയ്യാത്തതിനെക്കുറിച്ച്, അവരുടെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച്, അവരുടെ അരുതായ്മകളെക്കുറിച്ചൊക്കെ പരാതിപ്പെടുമ്പോൾ തന്നെ ആ ദുർഗുണങ്ങളിൽ ഏതെങ്കിലുമൊക്കെ ലിസ്റ്റ് ഔട്ട് ചെയ്യുമ്പോൾ എൻ്റെ ജീവിതത്തിൽ വരുന്നുണ്ടോ എന്നൊരു പരിശോധന നമ്മൾ നടത്തേണ്ടതില്ലേ? പലതും അങ്ങോട്ട് ആവശ്യപ്പെടുമ്പോൾ തിരിച്ച് ചെറിയ കുട്ടിയാണെങ്കിൽ പോലും ആ കുട്ടി ഇങ്ങോട്ട് ചോദിക്കുമ്പോൾ അടിപതറി നിൽക്കേണ്ട ദാരുണമായ അവസ്ഥ നമുക്കുണ്ടോ? അല്ലെ, അങ്ങനത്തെ ഒരു ചോദ്യം നേരിടാനുള്ളൊരു ഗതി ഉണ്ടാവാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ അതുണ്ടെങ്കിൽ നൂറ് ശതമാനം നമ്മുടെ മക്കൾ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ കാര്യം ചോദിക്കുമെന്നതാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെക്കുറിച്ചൊന്ന് വിലയിരുത്തണം. ഓരോ കാര്യത്തിലും മക്കളെക്കുറിച്ച് പരാതിപ്പെടുന്നതിന് മുമ്പ് ഒരു പരിശോധന നടത്തി തിരുത്തേണ്ട കാര്യങ്ങൾ തിരുത്തി, ഉൾക്കൊള്ളേണ്ടവ ഉൾക്കൊണ്ട്, മനസ്സിലാക്കി തിരിച്ചറിയേണ്ട കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സർ, അവിടെ ഇപ്പം ഇതൊരു ബോധ്യപ്പെടുത്തലുകളാണല്ലോ. ചില കാര്യങ്ങളിലൊക്കെ മനുഷ്യസഹജമായ തെറ്റുകളും പോരായ്മകളൊക്കെ വരും. ചിലപ്പോൾ മക്കളുടെ ഇപ്പോൾ മക്കളോട് നമ്മൾ ചെയ്തൊരു പ്രശ്നമാവട്ടെ, അല്ലെങ്കിൽ നമ്മളടുത്ത് വന്നൊരു പിന്നെ ഫോൾട്ടാവട്ടെ, അല്ലേ, മക്കൾ കണ്ടു. സ്വാഭാവികമായിട്ട് അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മക്കളുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ആ മക്കളോടൊരു സോറി പറയുന്നതിനെക്കുറിച്ച്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്
പറയണു, അതിലൊരു സംശയം വേണ്ട. നമ്മുടെയൊക്കെ മക്കൾ തന്നെ നമ്മളോട് പല കാര്യങ്ങളും പറയാറുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ തിരുത്തൽ ശക്തികൾ. ഇപ്പം ഞാൻ എൻ്റെ മക്കളിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. പലതും നമ്മുടെ മക്കളാണ് നമ്മെ പഠിപ്പിക്കുന്നത്. കാരണം അവർ നല്ല ഇവാലുവേറ്റേഴ്സാണ്, നല്ല ക്രിട്ടിക്സാണ്. അപ്പോൾ മക്കൾ കൃത്യമായിട്ട് പോയിന്റുകൾ വെച്ച് നമ്മെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ, നിരൂപണം ചെയ്യുമ്പോൾ അവരെ അടിച്ചിരുത്തിട്ട് ഒരു കാര്യമില്ല. അത് നമുക്ക് താൽക്കാലികമായിട്ട് അടിച്ചിരുത്താം, പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർക്ക് പുച്ഛാണ് ഉണ്ടാവുക. അപ്പോൾ ആക്സെപ്റ്റബിൾ പേഴ്സണാലിറ്റീസ് എന്ന് പറഞ്ഞാൽ ആരാണ് അല്ലേ? ഇപ്പോൾ ഖലീഫ ഉമർ അലി അള്ളാഹുനുവിൻ്റെ സദസ്സിൽ വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ കുപ്പായത്തിൻ്റെ ഇറക്കം ആ വീതി കൂടിയപ്പോൾ ചോദ്യം ചെയ്ത അനുയായികൾ, അവരുടെ മാതൃകയിലേക്കാണ് ഞാനും നിങ്ങളുമൊക്കെ ആളുകളെ ക്ഷണിക്കാറുള്ളത് അല്ലേ? പക്ഷെ നമ്മുടെ ഏതെങ്കിലും ഒരു അനുയായി നമ്മെ ചോദ്യം ചെയ്താൽ, ഇൻക്ലൂഡിങ് മീ, നമ്മളുടെ സമീപനം എന്താണ്? അത് ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇന്നെ എന്നെ ചോദ്യം ചെയ്യാൻ ആരാണ്? എൻ്റെ അറിവിനെ ചോദ്യം ചെയ്യാൻ ആരാണ്?
ഏ ഇത്തരത്തിലുള്ള അഹങ്കാരം എനിക്കും നിങ്ങൾക്കൊക്കെ വരുന്നുണ്ട്. അത് നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. മക്കൾ അതൊക്കെ നന്നായി നിരീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പാരൻസിൻ്റെ ഭാഗത്തുനിന്ന് അത്തരത്തിലുള്ള അബദ്ധങ്ങൾ വന്നിട്ടുണ്ടാകും. എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ പഠിക്കുന്ന സമയത്ത് തെറ്റുകൾ, അതിനെക്കുറിച്ച് ഗൗരവമില്ലാത്ത പ്രായത്തിൽ തെറ്റുകൾ വന്നിട്ടുണ്ട്, ബോധ്യമായപ്പോൾ തിരുത്തിയിട്ടുണ്ട്. അപ്പോൾ മക്കളത് അറിയാനിട വന്നു. അവരോടത് പറയേണ്ടതില്ല. ഇനി ഏതെങ്കിലും സന്ദർഭത്തിൽ അറിയാൻ ഇട വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ബോധ്യപ്പെടുത്തണം. രണ്ട്, നമ്മുടെ ഭാഗത്ത് ഏതെങ്കിലും കയർക്കലോ അല്ലെങ്കിൽ അനീതിയോ ഒക്കെ വന്ന് തെറ്റ് തെറ്റാണ് നമുക്ക് ബോധ്യമായി, ഓൺ the spot നമ്മളത് തിരുത്തണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ മാഷാ അല്ലാ മക്കൾക്ക് ബോധ്യമാവും അല്ലേ? ചെറുപ്പത്തിലൊക്കെ നമ്മൾ മക്കളെ അടിച്ചു പോയിട്ടുണ്ടാവും. പാരൻറ്റിങ്ങിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ലാത്ത പ്രായത്തിൽ മക്കളോടൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ക്രൂരമായിട്ടുള്ള അവസ്ഥയാണ് അടി. പ്രത്യേകിച്ച് പത്ത് വയസ്സിന് മുമ്പുള്ള അടി പലപ്പോഴും നമ്മൾ അടിച്ചിട്ടുണ്ടാവും. ആ അടി ഉണ്ടാക്കിയിട്ടുള്ള മാനസികാഘാതം, ട്രോമ, ഷോക്ക് വളരെ വലുതാ. ബോധ്യമായ ഘട്ടത്തിൽ നമ്മളത് തിരുത്തണം, അല്ലാതെ അതിൽ ന്യായീകരിക്കരുത്. തെറ്റേതാർക്കും വരാലോ, നമ്മുടെ പ്രകൃതം തന്നെ തെറ്റ് ചെയ്യുന്നതല്ലേ. അത് പണ്ഡിതനാണെങ്കിലും തെറ്റ് വരാം, നമ്മളാരും മഅ്സൂമീങ്ങളല്ല, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിച്ച് അല്ലേ.
പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ പരിചരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അൽഹംദുലില്ലാ, ഒരുപാട് നിർദ്ദേശങ്ങൾ ഈ ഓരോ സ്നേഹക്കൂടിൻ്റെ എപ്പിസോഡുകൾ മുന്നോട്ട് പോകുമ്പോഴും ഈ ഒരു സീറ്റിലിരിക്കുമ്പോൾ ചില കാര്യങ്ങൾ എന്നെ ബോധ്യപ്പെടുത്താറുള്ളത് ഇതിന് പകരം വേറെ ആരെങ്കിലുമൊക്കെ നിശ്ചയിക്കണോ എന്നുള്ളതാണ്. കാരണം അത്രമാത്രം ചില കുത്തുകൾ എനിക്ക് കൊള്ളുന്നുണ്ട് എന്നുള്ളതാണ്. അത് കൊള്ളേണ്ടത് തന്നെയാണ്, തിരുത്തേണ്ടത് തന്നെയാണെന്ന് ബോധ്യപ്പെടുത്തുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു ആ രൂപത്തിൽ നമ്മുടെ അടുത്ത് വന്ന ഫാൾട്ടുകളൊക്കെ തിരുത്തി മുന്നോട്ട് പോകാൻ, അത് ഈവൻ പാരൻറ്റിങ്ങിലാണെങ്കിലും മതപരമായ കാര്യത്തിലാണെങ്കിലും സമൂഹത്തിൽ ജീവിക്കുന്ന ഏത് മേഖലയാണെങ്കിലും ഫാൾട്ടുകളാണ് എന്ന് കണ്ടെത്തിയാൽ അത് തിരുത്തി മുന്നോട്ട് പോകാനുള്ളൊരു മനസ്സ് അള്ളാഹു നമുക്കൊക്കെ നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ മക്കളെ കൺകുളിർമയുള്ള മക്കളായിട്ട് അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. ഇഹലോകത്തിലും പരലോകത്തിലും അള്ളാഹു നമുക്കും അവർക്കുമൊക്കെ ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കൾ അവർക്ക് അള്ളാഹു ഈ ആഫിയത്തും ആരോഗ്യവും, അതുപോലെ തന്നെ മരണപ്പെട്ട ആളുകളാണെങ്കിൽ അവർക്ക് അള്ളാഹു ഖബർ ജീവിതം വിശാലമാക്കട്ടെ. സ്വർഗലോകത്ത് അവരെയും നമ്മയൊക്കെ ഒരുമിച്ച് കൂട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. വാഖിർ ദവാനാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.